മോഹൻലാലിനോട് കറണ്ടടിച്ച് വീഴുന്നേയെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. റിഹേഴ്സൽ വേണ്ട, ഒറ്റ ടേക്കെടുത്താൽ മതിയെന്ന് ലാലും പറഞ്ഞു. ആക്ഷൻ പറഞ്ഞു, ലാൽ ഷോക്കേറ്റ് വീണു. അത് കണ്ട് താനും ക്യാമറാമാനും ഉൾപ്പെടെ എല്ലാവരും ചിരിച്ചുപോയി. ഇതിനിടെ കട്ട് പറയാൻ മറന്നു. കട്ട് വിളിക്കാത്തതോടെ ലാൽ അവിടെ കിടന്ന് വീണ്ടുമൊരു കുടച്ചിൽ കുടഞ്ഞു. ആക്ഷൻ പറഞ്ഞതും ദാമു ഒറ്റ ടേക്കിൽ മീശ പിരിച്ചു നടന്നു. എതിരെ സൈക്കിളിൽ വന്നവനോട് റോഡിലൂടെയാണോടാ സൈക്കിളോടിക്കുന്നേ ചട്ടമ്പിനാടിന്റെ സെറ്റിൽ സംവിധായകൻ ഷാഫി പോലും ചിരിച്ചുപോയി. അപ്പോൾ ദേ ഒരു ലോട്ടറി കച്ചവടക്കാരൻ മുന്നിൽ. ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. ദാമു ലോട്ടറി വാങ്ങി നാലായി കീറിക്കളഞ്ഞിട്ട് അതെന്താടാ നാളെ കേരളമില്ലേ സെറ്റിൽ നിറഞ്ഞ കൂട്ടച്ചിരി. തിയേറ്ററിലും ആവർത്തിച്ചു. സിനിമയേക്കാൾ വലിയ ഹിറ്റായി ദശമൂലം ദാമു ഇന്നും ട്രോളുകളിൽ വിലസി നടക്കുന്നു. തിരക്കഥ കത്തിച്ചു കളഞ്ഞിട്ട് സിനിമ പിടിക്കണം എന്ന ഒരു സംവിധായകന്റെ കമന്റാണ് കുറച്ചുനാൾ മുമ്പ് വിവാദമായത്. എന്നാലിപ്പോൾ തിരക്കഥ വിട്ടൊരു കളി വേണ്ടെന്നും നടന്മാർ കൈ നീട്ടിയിട്ട് ഡയലോഗുകൾ പറയുന്നത് ശരിയല്ലെന്നുമുള്ള സംവിധായകൻ ലാലിന്റെ പരാമർശമാണ് പുതിയ തീരെ വിവാദം. ജഗതി ശ്രീകുമാറിന്റെ പേരെടുത്തു പറഞ്ഞായിരുന്നു ലാലിന്റെ വിമർശനം. ഹാസ്യകഥാപാത്രങ്ങൾ കിട്ടിയ ഒട്ടുമിക്ക ചിത്രങ്ങളിലും താൻ എന്തെങ്കിലും കയ്യിൽ നിന്ന് ഇടാറുണ്ടെന്ന് സുരാജ് ഓർക്കുന്നു. അങ്ങനെയാണ് വെള്ളമടിച്ചാൽ വയറ്റിൽ കിടക്കണമെന്ന് ഭാര്യ പറയുമ്പോൾ അപ്പോ നമ്മടെ കൊച്ച് വെള്ളമടിച്ചിട്ടാണോടീ നിന്റെ വയറ്റിൽ കിടക്കുന്നത് എന്ന് കൗണ്ടറടിക്കുന്നത്. ഷൂട്ടിങ്ങിനിടെ മാത്രമല്ല ഡബ്ബിങ് സമയത്തും ഇത്തരത്തിൽ കിണ്ണം കാച്ചിയ കോമഡികളിട്ട് ചിരിപ്പിച്ചിട്ടുണ്ട് സുരാജ്. അറബിക്കഥ സിനിമയുടെ ഡബ്ബിങ് നടക്കുകയാണ്. നൊയമ്പ് മുറിക്കുന്നിടത്ത് ചെന്ന് ഭക്ഷണം വലിച്ചുവാരി കഴിക്കരുതെന്നാണ് രംഗം. കയ്യിൽ കരുതിയിരുന്ന കവറിൽ ഈന്തപ്പഴമുൾപ്പെടെ അടിച്ചുമാറ്റി നിറയ്ക്കുന്നുണ്ട്. ഒരു കൈയും കൂടി ദൈവം തന്നിരുന്നെങ്കിൽ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ ചിരി പടർത്തിക്കൊണ്ട് സുരാജ് ഡയലോഗ് കൈ നീട്ടി. കവറ് കൊണ്ടുവന്നത് മോശമായോ എന്തോ, നാളെ വരുമ്പോ ഒരു ചാക്ക് കൊണ്ടുവരാം തിയേറ്ററിൽ ചിരി പൊട്ടിയ രംഗങ്ങൾ ഇങ്ങനെയേറെയുണ്ട്. എഴുതിവച്ചതിനപ്പുറം ഒരു വരി പോലും അഭിനേതാക്കൾ കടക്കാൻ പാടില്ലെന്ന് ശാഠ്യമുണ്ടായിരുന്ന പി. പത്മരാജൻ പോലും ജഗതി ശ്രീകുമാറിന്റെ അധികപ്രസംഗത്തിന് അല്പമൊക്കെ അനുവാദം കൊടുത്തിരുന്നു. അളന്നുമുറിച്ച് പത്മരാജൻ എഴുതിയതിൽ ജഗതിക്കു മാത്രം ഒരല്പം ഇളവ്. തൂവാനത്തുമ്പികളിലെ കുടിക്കിടപ്പുകാരൻ രാവുണ്ണിയായി ജഗതി നിറഞ്ഞാടിയത് അന്ന് സഹസംവിധായകനായിരുന്ന ബ്ലെസ്സി ഉൾപ്പെടെ ഓർക്കുന്നുണ്ട്.